Fair and Lovely, Golden Molly, love you lady, baby, baby, fair and lovely.
പാട്ടും സംഗീതവുമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ എത്ര കാലം ഒതുക്കി വെച്ചാലും എന്നെങ്കിലും ഒരിക്കൽ അത് പുറത്തറിയും. പിന്നെ അവർ കലാസ്നേഹികളിലൂടെ നാടിന്റെ പ്രിയപ്പെട്ടവരാകും. സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ അതിന് സമയം വളരെ കുറച്ചു മതി. അങ്ങനെ വൈറലായ ഒരാളുണ്ട് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറയിൽ, അവഞ്ഞിക്കാട്ട് നെടുങ്കളത്തിൽ രാജീവ്. സംഗീതം ചെറുപ്പം തൊട്ടേ മനസ്സിലുണ്ടെങ്കിലും ജീവിത പ്രാരാബ്ദം സംഗീതത്തെ പിന്നോട്ടേക്ക് മാറ്റി. പിന്നെ ഇക്കാലമത്രയും കൽപ്പണിക്കാരന്റെ റോളായിരുന്നു രാജീവന്. അതിനിടയിലാണ് മനസ്സിന്റെ കോണുകളിൽ മറഞ്ഞുകിടന്ന പാട്ട് അപ്രതീക്ഷിതമായി നാടറിയുന്നത്. പ്രദേശത്തെ ഒരു ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടയിൽ ഗാനമേളക്കാർക്കൊപ്പം അപ്രതീക്ഷിതമായി പാടാൻ കഴിഞ്ഞതാണ് ആദ്യം വൈറലായത്. ഇപ്പോൾ ഒരു കല്യാണ വീട്ടിൽ പാടാൻ അവസരം കിട്ടിയതോടെ രാജീവന്റെ പാട്ട് സംഗീത ലോകം ഏറ്റെടുക്കുകയായിരുന്നു. സർഗം സിനിമയിലെ സംഗീതമേ അമര സല്ലാപമേ എന്ന പാട്ട് മകന്റെ സുഹൃത്ത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതോടെയാണ് രാജീവൻ വൈറലായത്.
ലോകത്തിൻ നിർവൃതി പുൽകിയ മാനവ മാനസമഞ്ജരിയിൽ മുരളീലോലൻ മുരകരനുണർന്നു, മുരളീലോലൻ മുരകരനുണർന്നു, സർഗം തുടർന്നു, തലയിലൊരു സ്വർഗം വിടർന്നു മധുര.
ഞാനിവിടെ പിന്നെ എൻ്റെ സുഹൃത്തിൻ്റെ മോൻ്റെ കല്യാണത്തിന് പോയിരുന്നു. അപ്പോൾ അവിടെ ചെറിയൊരു ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം എന്നെപ്പറ്റി നാട്ടുകാർക്ക് അറിയും ചെയ്യാം. അങ്ങനെ ഞാൻ അവിടെ നിന്നപ്പോൾ ഒരു പാട്ട് പാടാൻ പിന്നെ ആവശ്യപ്പെട്ടു. ഞാൻ പാട്ടിൻ്റെ ഫീൽഡൊക്കെ വിട്ടിരുന്നു. എന്നാലും ഒന്ന് പാടി നോക്കാൻ നിലയ്ക്ക് പാടിയപ്പോൾ അതിനെ ഒരു തമിഴ് പാട്ടാണ് പാടിയത്. പാടി പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ പോന്നപ്പോൾ വീട്ടിലെത്തിയതിന് ശേഷം കുട്ടികൾ പറഞ്ഞറിഞ്ഞിട്ടാണ് ഞാൻ ഇത് വൈറലായതും ഇങ്ങനെ കൂടുതൽ ആളുകൾ ഇത് ഷെയർ ചെയ്തതൊക്കെ അറിയുന്നത്. ഇത് കുറേ ഇതിന് ചെറുപ്പത്തിലൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ പാടിയിരുന്നു. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി പ്രാരാബ്ധമൊക്കെ ആയപ്പോൾ ആ ഫീൽഡ് വിട്ടു. പിന്നെ വീണ്ടും നാട്ടിലൊക്കെ ഓരോ കല്യാണം വരുമ്പോൾ ഞാൻ കല്യാണത്തിന് ചെല്ലുമ്പോൾ ഓരോ ആൾക്കാർ എന്നോട് നീ ഒന്ന് പാട്, പഴയ പാട്ടൊക്കെ ഓർമ്മ വരില്ലൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് വാമാക്കിയിട്ട് അവർ കയറ്റും സ്റ്റേജിൽ. ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ക്ഷേത്രമായ ശ്രീ മരക്കാട്ടി ക്ഷേത്രത്തിൽ നമ്മളെ പിന്നെ യേശുദാസിൻ്റെ വോയിസുള്ള നമ്മുടെ സതീഷ് സാറിൻ്റെ ഒരു ഗാനമുണ്ടായിരുന്നു. അതിൽ പൊള്ളാച്ചി മുത്തു എന്നൊരു തമിഴ് ഗായകൻ ഈ പാട്ട് പാടി. ആ പാട്ട് പാടുന്ന സമയത്ത് മുമ്പരെ ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് വരികയും പിന്നെ ഞാൻ വെറുതെ ഒരു താളം പിടിച്ച് മുപ്പരെ കൈ കൊണ്ട് ആംഗ്യം കാണിച്ചപ്പോൾ പിന്നെ കൈ പിടിച്ച് പിന്നെ വലിച്ച് മുപ്പരെ കൂടെ നൃത്തം ചെയ്ത് ആ പാട്ട് പാടി അവതരിപ്പിക്കുകയും ഞാൻ മുപ്പരെ കൂടെ പാടി. അപ്പോൾ മൂപ്പരെ ശ്രദ്ധിക്കുന്നുണ്ടോ എനിക്കറിയില്ലായിരുന്നു. മൂപ്പര് പിന്നെ കോറസ് പാടി പിന്നെ കൂടെ പാടി ചേർന്ന് പാടിയും ആ മൈക്ക് എൻ്റെ കയ്യിൽ നിന്ന് മൂപ്പര് ദൂരെ പോയി കൈ കെട്ടി നോക്കി നിന്ന് പിന്നെ ആ പാട്ട് ഫിനിഷാക്കി ഞാൻ.
വളരെ അഭിനന്ദനം എടുത്തുകൊണ്ട് സ്റ്റേജ് വരെ എടുത്തുകൊണ്ടുപോയി അവർ.
പാട്ട് വൈറലായതോടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും രാജീവനെ തേടി അനുമോദന വിളികളെത്തി.
ഇപ്പം സൗദിയിൽ നിന്ന്, പിന്നെ ദുബായിൽ നിന്ന്, ഒമാനിൽ നിന്ന്, അമേരിക്കയിൽ നമ്മളെ ഇവിടുന്ന് കുട്ടികളെ പിന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാർ കുറച്ച് കുട്ടികളുണ്ട് അമേരിക്കയിൽ, അവർ വരെ വിളിച്ചിരുന്നു. പിന്നെ വേറെയും പിന്നെ കമൻസ് കുറേ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അപ്പൊക്കെ മറുപടി കൊടുക്കാൻ കഴിയില്ല. ഇങ്ങനെ സംസാരിച്ച് മൊബൈലിൽ കൂടെ സംസാരിച്ച് പരിചയം കുറവുള്ളത് കൊണ്ടും ടച്ച് മൊബൈൽ തന്നെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ അതിൻ്റെ ടെക്നിക്ക് എനിക്കറിയില്ല.
സുഹൃത്തുക്കളും നാട്ടുകാരും കുടുംബവുമെല്ലാം പിന്തുണയുമായി കൂടെയുണ്ട്. കൂടാതെ രാജീവന്റെ സഹോദരനും പാട്ടിൽ മികവ് പുലർത്തുന്നുണ്ട്.
പ്രവാഹമേ ഗംഗാ പ്രവാഹമേ.
സ്വരരാഗഗംഗാ പ്രവാഹമേ, സ്വർഗീയ സായുജ്യ സാരമേ, നിൻ സ്നേഹഭിക്ഷയ്ക്കായി നീറി നിൽക്കും തുളസീദളമാണു ഞാൻ, കൃഷ്ണ തുളസീദളമാണു ഞാൻ.
സുരരാഗ ഗംഗാ പ്രവാഹമേ.
സുരരാഗഗംഗാ പ്രവാഹമേ.
പുതിയ തലമുറ ഇഷ്ടപ്പെടുന്ന പാട്ടുകളും പഴയ പാട്ടുകളും പാടാൻ കഴിയുന്നതുകൊണ്ട് അവസരങ്ങളും വേദികളുമുണ്ടെങ്കിൽ ഇനി സംഗീത ലോകത്ത് നിറസാന്നിധ്യമാകണമെന്നു തന്നെയാണ് രാജീവന്റെ ആഗ്രഹം. അതിനുള്ള എല്ലാ പിന്തുണകളും നാട് നൽകുമെന്നാണ് പ്രതീക്ഷ.
ഫേറം ലവ്ലിയേ ഗുണ്ടും മല്ലിയേ ലവ് സല്ലടി ബേബി ബേബി, ഫേറം ലവ്ലിയേ ഗുണ്ടും മല്ലിയേ ലവ് സല്ലടി ബേബി ബേബി.